കൊരട്ടി ചിറങ്ങരയിൽ വീട്ടിൽ വൻ കവർച്ച അലമാരയിൽ സൂക്ഷിച്ച മുപ്പത്തിയഞ്ചു പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു ചിറങ്ങര സ്വദേശി പ്രകാശിന്റെ വീട്ടിലാണ് മോഷണം നടന്നത് തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു മോഷണം ലോക്കറിലായിരുന്ന സ്വർണം കഴിഞ്ഞ ദിവസമാണ് ഇവർ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ഈ സ്വർണം അണിഞ്ഞ് ബന്ധുവിന്റെ കല്യാണത്തിന് പോയിരുന്നു തുടർന്ന് തിരികെത്തിയ ശേഷം സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലെ അലമാരയിൽ സൂക്ഷിക്കുകയായിരുന്നു ഞായറാഴ്ച രാത്രി പ്രകാശിനും ഭാര്യയും ഉറങ്ങിയതിനു ശേഷം തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ പ്രകാശൻ വെള്ളം കുടിക്കാൻ എണീറ്റപ്പോഴാണ് റൂമിലെ ലൈറ്റ് കത്തി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് ഇതോടെ റൂമിലെത്തി പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത് മുറിയിലെയും അലമാരയിലെയും സാധന സാമഗ്രികളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു ഇതോടെ അലമാര പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത് മുറിയുടെ ജനൽ കമ്പികൾ തകർത്താണ് മോഷ്ടാക്കൾ കയറിയിട്ടുള്ളത് വിവരമറിഞ്ഞ് കൊരട്ടി പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു